എൻ്റെ കാഴ്ചപ്പാടിൽ പല പാർട്ടിക്കാരുടെയും യൂണിയനുകൾ നല്ലത് തന്നെ. എന്നാൽ ആ വിചാരം മനസ്സിലുണ്ടെങ്കിൽ, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഉണ്ടെങ്കിൽ, 1999-ന് ശേഷങ്ങളിൽ മാത്രം, 2000-ന് ശേഷം ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടി. ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടി എന്നതിനുള്ള അർത്ഥം അ ആ ഇ ഈ ക ക ഗ ഗ ങ അതല്ല, അവരുടെ ജീവിത അനുഭവത്തിലൂടെ നേടിയതാണ് ഈ സമ്പൂർണ്ണ സാക്ഷരത എന്ന് പറയുന്നത്. പല രാഷ്ട്രീയ പാർട്ടിക്കാരും അവരെ പേടിപ്പിച്ചും പീഡിപ്പിച്ചും അവർക്ക് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പല അധസ്ഥിത വിഭാഗങ്ങളെ പേടിപ്പിച്ച് നിർത്തലും പീഡിപ്പിച്ച് നിർത്തലും അവർ സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തു. അതായത് 2000-ന് ശേഷം. പണ്ട് ഏതോ ഒരു പാർട്ടിക്കാർ ബിൽ ഗേറ്റ്സ് ഗോ ബാക്ക് എന്ന് പറയും. അതായത് കമ്പ്യൂട്ടർ ഇവിടെ വരരുത് എന്ന് പറയുന്ന ഒരു പാർട്ടിക്കാരുണ്ടായിരുന്നു. ഇന്ന് അതേ അധസ്ഥിത വർഗങ്ങൾ തന്നെ ഞങ്ങളെ പീഡിപ്പിക്കുന്ന പാർട്ടിക്കാരെ ആരാണ് എന്ന് ചിന്തിച്ച് തുടങ്ങിയവർ. കാരണം എനിക്ക് ഗുണമില്ലാത്തവിടെ എന്തിനാണ് ഈ രാഷ്ട്രീയ പാർട്ടീനെ നമ്മൾ വളർത്തുന്നത്? കാരണം അവർ അവരുടെ പൊയ്മുഖങ്ങൾ പിച്ച് ചീന്താൻ തുടങ്ങി. ഇത് 2024 അത് മനസ്സിലാക്കിയാൽ, ഞാൻ പറയുന്നത് ഒരു നിയമം എന്ന് പറയുന്നത് ഇന്ന് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അണ്ടർവയറിൻ്റെ കീഴിലല്ല. ഇന്ന് കോടതിക്ക് കോടതിൻ്റെതായ ഒരു നിയമമുണ്ട്. ഇന്ന് ആ നിയമത്തിന് മാത്രം പേടിച്ചാൽ മതി ജനങ്ങൾ, അല്ലാണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരെ പേടിക്കേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. ഇന്ന് ആ അധസ്ഥിത വർഗങ്ങൾ ഇന്ന് അതിനെ നേരിടാൻ സന്നദ്ധരാണ്. കാരണം 100% ഉണ്ടെങ്കിലും 80% ഇന്ന് അണ്ടർവയറിൻ്റെ അടിയിലാണ് കിടക്കുന്നത്. 20% ജനങ്ങൾ അതിനെ നേരിടാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അത് മനസ്സിലാക്കണം. അല്ല, മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവരെ തോണ്ടുമ്പോൾ അവർക്ക് തന്നെ മനസ്സിലാകും, ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും. പിന്നെ അതിനെയും വെച്ചൊക്കെ ബുദ്ധിയുള്ള ആൾക്കാരുണ്ട് രാഷ്ട്രീയക്കാർ. ഒടിയന്റെ അടുത്ത് മറിമായം നടക്കില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അവർ സ്വയം പിന്മാറി പിന്നെ അവരുടെ ഈ അധസ്ഥിത വർഗങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് പിന്നെ അവരുടെ പ്രവൃത്തികൾ. വിവരം ഇല്ലാത്തവൻ എന്നും പറയുന്നത് ഇന്ന് സൂര്യൻ ഉദിച്ചിട്ടില്ല എന്ന് പറയുന്ന പാർട്ടിക്കാരുണ്ട്. വിവരമില്ല. 50 ഓണം ഉണ്ടിട്ട് കാര്യമൊന്നുമില്ല. ഒരു ഓണം ഉണ്ടതിന്റെ ബുദ്ധി കാണിച്ചാൽ മതി. അപ്പോൾ അതേ ചിഹ്നം നോക്കി കുത്തുന്ന ആൾക്കാർക്ക് അവരുടെ കാലഘട്ടങ്ങൾ കഴിഞ്ഞു. കാരണം അവരൊക്കെ മൺമറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സൊസൈറ്റിയിലുള്ള അനുഭവങ്ങൾ വെച്ചിട്ടും അവരുടെ ജീവിതാനുഭവങ്ങൾ വെച്ചിട്ടും വളർന്നു വരുന്ന ആൾക്കാരാണ് ഇന്നത്തെ ജനതകൾ. ഇനിയിപ്പം നിങ്ങൾ തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നൊന്നുമില്ല. അതിന് ഒരു ഇന്ത്യൻ പൗരന് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അതിന്റേതായ നിയമങ്ങൾ അറിഞ്ഞാൽ അയാൾക്ക് പോയി സ്വയം ചേർക്കാം. അല്ലാണ്ട് ഇന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ ചേർക്കണമെന്നൊന്നുമില്ല. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ 999 ആ കാലഘട്ടത്തിന് മുന്നേ. കാരണം നിങ്ങളെ പേടിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതില്ല. ഇന്നിവിടെ തീരുമാനിക്കുന്നത് നിയമങ്ങളാണ്. അതായത് കോടതിയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ കോടതിനെ മാത്രം പേടിച്ചാൽ മതി. പക്ഷേ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നത് പണ്ടത്തെ ശങ്കരൻ തെങ്ങിന്റെ മേലെ തന്നെ എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളുടെ. പക്ഷേ നിങ്ങളുടെ കാലിന്റെ അടിയിലുള്ള സ്വന്തം മണ്ണ് ഒലിച്ചു പോകുന്നത് നിങ്ങൾക്കറിയുന്നില്ല. ശങ്കരൻ തെങ്ങിന്റെ മേലിൽ എന്തിനാ കയറിയിരിക്കുന്നത്? കള്ളു കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. അയാൾ ആ കള്ളും കുടിച്ചിട്ട് ഇനി കയറ്റിയവനെ എങ്ങനെ പറ്റിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ശങ്കരൻ ചിന്തിക്കുന്നത്. അല്ലാതെ ശങ്കരൻ ഡോസായിട്ടല്ല തെങ്ങിന്റെ മണ്ടയിലിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഈ 80% അല്ല, 20% കാര്യമാണ് ഞാൻ പറയുന്നത്. ഇന്ന് കേരളത്തിൽ ജീവിക്കാൻ രാഷ്ട്രീയ പാർട്ടിക്കാർ വേണമെന്നൊന്നുമില്ല. അതുപോലെ പല പല സംസ്ഥാനങ്ങളിൽ തല്ലി ഉടച്ചിട്ട് വരുന്ന സംഭവങ്ങളാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാരെ വേണമെന്നൊന്നുമില്ല. ഇന്ന് പണിയെടുത്താൽ കഞ്ഞിയുള്ളൂ, അത് ആർക്കാണെങ്കിലും ശരി. അല്ലാതെ രാഷ്ട്രീയ പാർട്ടിക്കാർ വീട്ടിൽ കൊണ്ട് തരുമൊന്നുമില്ല. അതിനൊരു ഉദാഹരണമാണ് സന്ദേശം എന്നുള്ള ശ്രീനിവാസന്റെ തിരക്കഥയിൽ നടന്ന സിനിമ. അത് അയാൾ അന്ന് മുൻകൂട്ടി കണ്ടു. കാരണം അയാൾ ജീനിയസാണ്.
പക്ഷെ എന്നിട്ടും ഈ 80% അധസ്ഥിത വർഗങ്ങൾ മനസ്സിലാക്കാത്തത് പേടി കൊണ്ടാണ്. കാരണം നിങ്ങളെ പേടിച്ചിട്ടാണല്ലോ അവർ ജീവിക്കുന്നത്. കാരണം നിങ്ങൾ ആ ഹൂ ആ മറ്റേ ഭീകര ജീവികളാണല്ലോ. രാഷ്ട്രീയം ഞങ്ങൾ ജനങ്ങൾക്കല്ല ആവശ്യം, നിങ്ങൾക്കാണ്. അപ്പോൾ നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ട്രാക്ക് മാറ്റിപ്പിടിക്കേണ്ട കാലഘട്ടങ്ങളായി എന്നുള്ളതാണ് ഇത് ഞാൻ പറയുന്നത്. അല്ലെ, മാറ്റി പിടിച്ചില്ലെങ്കിൽ അത് അനുഭവിക്കുക തന്നെ. ഇതിപ്പോൾ പല ഭാഗങ്ങളിലും ഇലക്ഷനും സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ സംഭവങ്ങളും റിസൾട്ടുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അനുഭവിക്കുക തന്നെ. അല്ലാതെ ഇപ്പോൾ ജനങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടികളും ഇവരൊന്നും വേണമെന്നൊന്നുമില്ല. അവർക്ക് ജോലി ഉണ്ടെങ്കിൽ അവർ ജീവിക്കും. ഇനി വിഷയത്തിലേക്ക് വരാം. ഒരു ബസ്സിന് കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞ് പാലക്കാടും ഒറ്റപ്പാലം ഷൊർണൂർ റൂട്ടിലെ ബസ്സുകൾ ഇന്ന് ഇവിടെ പണിമുടക്കി. അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. കാരണം ഇവരെന്താ ഗവൺമെൻറ്റിന് ടാക്സ് കൊടുക്കുന്നില്ലേ? അല്ലെ, ഗവൺമെൻറ്റിന് ഇവരുടെ കാര്യത്തിൽ ഒരു ശക്തമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ കഴിയില്ലേ? ഈ നട്ടലില്ലാത്ത ഗവൺമെൻറ് പിന്നെ എന്തിനാണ് ഈ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്? ഏതോ ഒരു രാജപ്രഭ ബസ്സിനെ ആശ്രയിച്ചിട്ടാണ് ഒറ്റപ്പാലം ഷൊർണൂർ റൂട്ടിൽ ജീവിക്കുന്ന ജനങ്ങൾ. കൊറോണ വന്ന സമയത്തൊന്നും ഈ ബസ്സുകാരനെയും വേറെ ഭാഷ പറയില്ല, ഇവരിനൊന്നും കണ്ടിട്ടൊന്നും ജനങ്ങൾ ജീവിച്ചിട്ടൊന്നുമില്ല. പിന്നെ രാജപ്രഭ ബസ്സിലെ ജീവനക്കാരൻ്റെ പെരുമാറ്റമൊന്നും അത്ര വലിയ സൗമ്യതയൊന്നുമില്ല. ആണുങ്ങൾ കൈകാട്ടിയാൽ നിർത്തില്ല. ഒരു കോലത്തിൽ സാരി ചുറ്റിയിട്ട് നടുറോട്ടിക്കൊണ്ട് നിർത്തി അപ്പം അവിടെ സഡൻ ബ്രേക്ക് ഇടും. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രം ബസ്സിൽ അങ്ങോട്ട് സീറ്റുള്ളൂ, ആണുങ്ങൾക്കില്ലേ? ഞങ്ങൾ അല്ല, ഈ ആണുങ്ങളെന്താ പൈസ കൊടുത്തിട്ടല്ലേ ബസ്സിൽ സഞ്ചരിക്കുന്നത്? പെണ്ണുങ്ങൾ മാത്രം പൈസ കൊടുത്തിട്ട്. എന്നാൽ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രം ഒരു സെപ്പറേറ്റ് ബസ് ഉണ്ടാക്കി, ഗവൺമെൻറ് അതിനൊരു തീരുമാനം ഉണ്ടാക്കി. അല്ല, നിങ്ങളുടെ പെരുമാറ്റം രീതി ശരിയല്ലെങ്കിൽ കല്ലെറിയല്ലേ, തല്ല് വയറുനിറ കിട്ടും. ഇത് അതിനിപ്പോൾ നിങ്ങൾ എന്ത് സമരം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. വേറെ വല്ല ഗവൺമെൻറ്റൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളുടെ ലൈസൻസും പെർമിറ്റും എടുത്ത് വലിച്ചെറിയും. എന്നിട്ട് വേറെ മിടുക്കന്മാരായിട്ടുള്ള ബസ് ഓണേഴ്സ് ഉണ്ട്. ഞാൻ ഒരു ചോദ്യം ചോദിക്കണ് ഇരട്ടച്ചങ്കൻ സർക്കാരിനോട്, ഇതിനൊന്നും നിങ്ങൾക്ക് ഒരു ഉത്തരവൊന്നും ഇല്ലേ? അതോ നിങ്ങൾ ഈ ജനങ്ങളുടെ താല്പര്യങ്ങളല്ലേ സംരക്ഷിക്കുന്നത്? ഈ ട്രേഡ് യൂണിയൻ മാത്രമാണോ നിങ്ങൾക്ക് വിഷയം എന്നുള്ളത് നിങ്ങൾ പറയൂ. എൻ്റെ ഇരട്ടച്ചങ്കൻ സർക്കാരെ, 10 ആൾ കൂടെ നിന്നിട്ട് കൂ കൂ പറഞ്ഞ് കൂക്കുമ്പോൾ അതിൻ്റെ നടുവിൽ നിന്നിട്ട് വലിയ രാജാവാണെന്ന് ഭാവിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ജനങ്ങളുടെ പൊതുസമൂഹങ്ങളിൽ ഇറങ്ങണം. എത്രയോ ഇതിനെയൊക്കെ വെച്ച് ഭേദമുള്ളൂ ഉമ്മൻചാണ്ടി സാറ്. അയാളൊക്കെ മിനിറ്റ് കൊണ്ടാണ് കാര്യങ്ങൾ അയാളുടെ ഒരു കാര്യങ്ങൾ എന്താ പറയുക തീരുമാനിക്കുന്നത്. അയാളെയൊക്കെ നമസ്കരിക്കണം. കാരണം അയാളൊക്കെ മരിച്ച് അവിടെ നിന്ന് ബോഡി എടുക്കുന്ന ലക്ഷോപലക്ഷം ജനങ്ങളാണ് ക്യൂ നിന്നിട്ട് ഇതാവുന്നത്. പക്ഷെ അതുപോലെയൊന്നും വരില്ല. പിന്നെ രാജപ്രഭ ബസ്സിൻ്റെ ആൾക്കാരുടെ അടുത്ത് പറയാണ്, നിങ്ങളെ കണ്ടിട്ടൊന്നും പൊതുജനങ്ങൾ ജീവിക്കുന്നില്ല. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ബസ് ഓടിക്കും, അല്ലാതെ ആരും കാശ് തരാതെ ഫ്രീ ആയിട്ടൊന്നും യാത്ര ചെയ്യുന്നില്ല. നിങ്ങളെ ബിസിനസ് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ലാഭക്കൊതി അത്രയേ ഉള്ളൂ. നിങ്ങളില്ലെങ്കിൽ അടുത്ത ആൾ, അടുത്ത മിടുക്കന്മാരായ ആൾക്കാരുണ്ട്, അവർ ബസ് നിരത്തിലിറക്കും. പിന്നെ നിങ്ങളിത് കാട്ടി പറഞ്ഞ ട്രേഡ് യൂണിയൻ ഇയാളിനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഗവൺമെൻറ്റിനെ പേടിപ്പിക്കാൻ വേണ്ടി ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ജനങ്ങളെന്നും പണിക്ക് പോകുന്നുണ്ട്. കാരണം പറഞ്ഞാൽ സ്കൂട്ടറിലും, ഞാൻ പറയട്ടെ, കൊറോണ വന്ന സമയത്ത് ഈ 2 വർഷം 3 വർഷം ലോക്ക്ഡൗൺ ആയ സമയത്തൊന്നും നിങ്ങളുടെ ബസ്സിനെ ഒന്നും ആശ്രയിച്ചിട്ട് ആരും ഇരുന്നിട്ടൊന്നുമില്ല. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ എവിടെയും വായിൽ കൊള്ളാത്ത ചാർജും വാങ്ങിയിട്ട് നിങ്ങളുടെ തോന്നിയ വാസങ്ങൾക്ക് കൂട്ടു നിൽക്കണമെങ്കിൽ അത് പൊതുജന കഴുതകൾ നിൽക്കും, പൊതുജന കഴുതകൾ. പക്ഷെ ബുദ്ധിയുള്ള ആൾക്കാർ നിൽക്കില്ല. അത് ഏത് ഗവൺമെൻറ് മനസ്സിലാക്കുക, ബസ്സിൻ്റെ ഓണേഴ്സും മനസ്സിലാക്കുക. സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ബസ് ഇറക്കി, സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്കെതിരെ നിയമം ഇതാക്കി.